Marthoma സ്ലീഹയ്ക്ക് പട്ടത്വമില്ല, പൗരത്വമില്ല, കപ്യാർ പോലുമല്ല എന്ന് അറബിയെ കൊണ്ട് ആഭാസത്തരം എഴുതിപ്പിച്ച വികടക്കൂട്ടം ഇപ്പോൾ മാർത്തോമാ സ്ലീഹയുടെ നാമത്തിലുള്ള പള്ളികൾ അടിച്ചു മാറ്റാനായി ഒരു ഉളുപ്പുമില്ലാതെ ദുക്രാന തിരുനാൾ ആചരിക്കുന്നു. വിശുദ്ധന്റെ തിരുശേഷിപ്പ് വണങ്ങുന്നു. 2002-ൽ ആധുനിക യാക്കോബായ സഭ രൂപീകരിച്ചത് മുതൽ 2017-ൽ വിധി വരുന്നത് വരെ ഈ അവസരവാദികളായ വികടന്മാർ മാർത്തോമാ സ്ലീഹയുടെ പെരുന്നാൾ കൊണ്ടാടിയതായി കേട്ടിട്ടുണ്ട്. പത്രോസിന് മാത്രമേ അതുള്ളൂ എന്ന് പറഞ്ഞ് കൂടെയുള്ള വിശ്വാസികളെ തെറ്റിദ്ധരിപ്പിച്ചവർ ഇനി തിരുത്തി പറയുമോ? 1970-കളിൽ സഭയിലെ വിഘടനവാദം ആരംഭിച്ചത് തന്നെ തോമാ ശ്ലീഹയുടെ പട്ടത്വത്തെ ചൊല്ലിയുള്ള തർക്കമായിരുന്നല്ലോ. ഇപ്പോഴെന്താ ഇവരുടെയൊക്കെ ആ പ്രശ്നം മാറിയോ? 203/70 കൽപ്പന തിരുത്താതെ പിൻവലിക്കാതെ തോമാ ശ്ലീഹയുടെ പെരുന്നാൾ കൊണ്ടാടുന്ന ഈ പള്ളിക്കള്ളന്മാർ കാണിക്കുന്ന ഈ രണ്ട് തരത്തെ എന്ത് തരമായി വിളിക്കണം? വികടന്മാരെ പള്ളി കയ്യേറാനും കയ്യേറിയ പള്ളികൾ വിട്ടുകൊടുക്കാതിരിക്കാനും വേണ്ടി സഖാവിനെ കളിപ്പിക്കാനായി പറയുന്ന ഓരോ കള്ളവും നേരെയാക്കാൻ 1000 കള്ളം വീതം പറഞ്ഞാലും ഫലിക്കില്ല എന്നോർക്കുക. സത്യം ഒരു നാൾ തല പൊക്കി പുറത്തു വരും. അന്ന് കൊച്ചിയുടെ അന്തർധാര മതിയാകാതെ വരും.